നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അക്കൗണ്ടിംഗ് രംഗത്ത് പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണ നടപടികൾ അടുത്ത വർഷം ജൂൺ 11 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് Saudi മാനവ വിഭവ സാമൂഹ്യ വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ അങ്കലാപ്പിൽ. മന്ത്രാലയത്തിന് കീഴിൽ നടപ്പാക്കുന്ന സൗദിവൽക്കരണം ലക്ഷ്യം വെച്ചുള്ള ഓട്ടോമാറ്റിക് കോഡിംഗ് പ്രകാരം അക്കൗണ്ടിംഗ് പ്രൊഫഷണലുകളെ 19 തരമായി തിരിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യ accounting manager, accounts and budget manager, സാമ്പത്തിക report demand manager, Zakat and tax manager, internal audit manager, general audit manager, head of internal audit programme, financial controller, internal auditor, senior financial auditor, general accountant, cost repeat general account, cost account auditor, general accounts technician, auditing technician, cost account technician, financial audit supervisor, cost clerk, finance clerk എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി Saudi അക്കൗണ്ടന്മാരെ നിയമിക്കുന്നതിൽ സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന പ്രത്യേക പദ്ധതിയും മന്ത്രാലയം അവതരിപ്പിക്കുന്നു. 5-ൽ കൂടുതൽ അക്കൗണ്ടിംഗ് ജീവനക്കാർ ആവശ്യമായ സ്ഥാപനങ്ങളിലെ നിശ്ചയിക്കപ്പെട്ട 19 തസ്തികകളിൽ 30% സ്വദേശികളെ നിയമിക്കണമെന്നതാണ് നിയമം. ഇതിനായി പ്രത്യേക മാർഗരേഖയും മന്ത്രാലയം പുറത്തിറക്കി. പുതിയ നീക്കമനുസരിച്ചുള്ള നിയമങ്ങൾ ലംഘിക്കപ്പെടുന്ന പക്ഷം മുഴുവൻ അക്കൗണ്ടിംഗ് ജീവനക്കാരുടെയും സർക്കാരിൽ നിന്നുള്ള ഇലക്ട്രോണിക് സേവനങ്ങൾ നിർത്തലാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സർക്കാർ ഈടാക്കുന്ന പിഴയ്ക്ക് പുറമെയാണിത്. ഇങ്ങനെ ഈ സർവീസുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന തൊഴിലാളികൾക്ക് വിസ പുതുക്കുന്നതിനോ സ്പോൺസർഷിപ്പ് മാറുന്നതിനോ ഇഖാമയിലെ തൊഴിൽ മാറ്റത്തിനോ വർക്ക് പേയ്മെന്റ് പുതുക്കുന്നതിനോ സാധിക്കില്ല. വർക്ക് പെർമിറ്റിൽ നൽകിയ പ്രൊഫഷനിൽ നിന്ന് വ്യത്യസ്തമായ തൊഴിലെടുക്കുന്ന തൊഴിലാളിയെ പിടിക്കപ്പെട്ടാൽ മുകളിൽ സൂചിപ്പിച്ച ശിക്ഷാ നടപടികൾക്ക് പുറമെ സ്ഥാപനത്തിനെതിരെ കബളിപ്പിക്കലിനും നിയമപരമായ പിഴ ഈടാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ സ്വദേശി അക്കൗണ്ടന്മാർ ബാച്ചിലർ ഡിഗ്രിയുള്ളവരാണെങ്കിൽ ചുരുങ്ങിയത് 6000 റിയാലും ഡിപ്ലോമയുമാണ് യോഗ്യതയെങ്കിൽ 4500 റിയാൽ വേതനം നൽകണമെന്നതും നിർബന്ധനയാണ്. എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ എന്നിവർക്ക് പുറമെ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരും പ്രത്യേക ബോർഡിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നേരത്തെ പ്രഖ്യാപനം വന്നിരുന്നു. ഇത് പ്രകാരം Saudi organisation of certified public അക്കൗണ്ട്സിൽ തൊഴിലിന് അനുയോജ്യമായ സർട്ടിഫിക്കറ്റുകൾ സഹിതം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പുതിയ താമസരേഖ എടുക്കുന്നതിനോ നിലവിലുള്ളവ പുതുക്കുന്നതിനോ പ്രൊഫഷണൽ മാറ്റുന്നതിനോ സാധിക്കില്ല. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മലയാളികൾ ഉൾപ്പെടെ ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന നിരവധി അക്കൗണ്ടന്റുമാർ ഭീഷണിയിലാകും. News desk Pravasi Malayali.